നൂറയല്ല നീ, കൂറയാണ്. ആ മെസ്സേജുകൾ ഞാനിപ്പോ കമ കാണുന്നുണ്ട്, ആ കമന്റുകൾ ഞാനിപ്പോ കാണുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. വെറും കൂറയല്ല, ലോക കൂറ. അത് ഒരു കാര്യം, ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം. അതിനു മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇവിടെ വലിയൊരു അട്ടിമറി നടക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് തന്നെ ഈ ഒരു അട്ടിമറിക്ക് കൂട്ടുനിൽക്കുകയാണല്ലോ എന്ന് അറിയുമ്പോൾ സത്യം പറയാൻ സങ്കടം വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആദ്യം തന്നെ ഈ ഒരു കേസ് പറയും, ഈ അട്ടിമറിയുടെ കേസ് പറയും. അതായത് ഇന്നലെ ഞാൻ വോട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇന്നലെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വോട്ടിംഗ് ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത്. വോട്ടിംഗ് ക്ലോസ്ഡ്, ഇനി തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന് ശേഷം മാത്രമേ വോട്ടിംഗ് ഓപ്പൺ ആവത്തുള്ളൂ എന്ന് എഴുതി കാണിക്കുന്നു. എല്ലാവർക്കും ആ ഒരു ഇത് വന്നിട്ടുണ്ടാവാം. എന്തുകൊണ്ട്? അതായത് രണ്ട് ദിവസം കൊണ്ട് ഹ്യൂജ് ആയിട്ടുള്ള ഒരു ലീഡിലേക്ക് വന്നുകൊണ്ടിരുന്ന anumol, ഏ അനുമോളെ ഇനി കടത്തിവെട്ടാൻ ഇനി ആർക്കും സാധിക്കില്ല, കപ്പ് അനുമോൾക്ക് തന്നെ എന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ എന്തിനിവർ ഈ വോട്ടിംഗ് പാറ്റേൺ റിഫ്രഷ് ചെയ്തു? എനിക്കറിയത്തില്ല, എന്റെ സംശയമാണോന്നും എനിക്കറിയത്തില്ല. എന്തിനാ ആ സമയത്ത് കൊണ്ട് ഇത് റിഫ്രഷ് ചെയ്തു? അതായത് ഇതുവരെ വോട്ട് ചെയ്തവരെല്ലാം ചെയ്തതെല്ലാം അസാധുവായോ? ഒരാൾ എവിക്റ്റ് ആയി എന്ന് പറഞ്ഞവര് വീണ്ടും പിന്നെ റിഫ്രഷ് ചെയ്യുമ്പോൾ അതുവരെ വോട്ട് ചെയ്തിരുന്ന എല്ലാം അസാധുവാവു ആയോ? എനിക്ക് സംശയമുണ്ടത്. അങ്ങനെ അസാധുവായിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇതുവരെ ഹ്യൂജ് ആയിട്ടുള്ള ലീഡ് ചെയ്തവർ ലീഡ് ചെയ്ത അനുമോൾക്ക് അനുമോളുടെ വോട്ട് എങ്ങോട്ട് പോകും? ഇതുവരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തന്റെ ജോലി പോലും മാറ്റിവെച്ച് ഈ പറയുന്ന ഗൾഫിലിരിക്കുന്നവർ എനിക്ക് വേണ്ടി എന്ന് അവർക്ക് ഒരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു, അവരുടെ സ്നേഹം വോട്ടായിട്ട് തന്നവർക്കൊക്കെ മണ്ടന്മാരായോ? നിങ്ങളൊക്കെ അവരെ മണ്ടന്മാരാക്കുകയാണോ ചെയ്തത്? എനിക്കതിൽ വലിയ ഡൗട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം എന്തുകൊണ്ട്. അപ്പൊ റിഫ്രഷ് ചെയ്യുമ്പോ അപ്പൊ അതുവരെയല്ലേ വോട്ട് പോയോ? ഇനി വീണ്ടും ഇങ്ങോട്ടാണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. ഒരു മത്സരാർത്ഥി ഔട്ടായെങ്കിൽ ടപ്പേനെ കട്ട് കട്ട് ചെയ്ത് ഇട്ടാ ഇട്ടാൽ മാത്രം മതിയല്ലോ. അതിന് ഇത്രയും സമയം, ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ എന്താ ഓഫായി കിടന്നു. ഇനി തിങ്കളാഴ്ചക്ക് ശേഷം മാത്രമേ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് ഇതുവരെക്കായിട്ടും ഒരു സീസണിലും നടന്നിട്ടില്ലാത്ത ഒരു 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 പ്രവണതയാണിത്. എത്രയോ ഫൈനലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അപ്പോഴൊന്നും ഇതുപോലത്തെ ഒരു വിഷയം നടന്നിട്ടില്ല. എത്രയോ മിഡ് വീക്ക് എവിക്ഷനുകൾ നടന്നിട്ടുണ്ട്, അപ്പോഴൊന്നും ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇതെങ്ങനെ ക്ലോസ് ആയത്? അപ്പോൾ ഇവർ ഇതുവരെ ഇട്ട വോട്ട് അവരെന്ത് അസാധുവാക്കിയിട്ട് വീണ്ടും ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്തതാണോ? അതായത് anumol ജയിക്കും എന്ന് പൂർണ്ണമായ വിശ്വാസം വന്നു. രണ്ട് ദിവസം കൊണ്ട് വളരെ ആർക്കും അട്ടിമറിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വോട്ടിംഗ് മുന്നേറ്റം anumol കാഴ്ചവെച്ചപ്പോൾ അതിനെയൊക്കെ തകിടം മറിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? ആ വോട്ടെല്ലാം അസാധുവാക്കിയോ എന്നുള്ള ഒരു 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 വലിയൊരു സംശയം എനിക്കുണ്ട്. ഇതൊക്കെ എന്തൊക്കെ ചെയ്താലും, ഇന്നലത്തെ വോട്ട് നിങ്ങൾ അസാധുവാക്കിയാലും ഇപ്പോ ഇന്നലെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരൊറ്റ എണ്ണം ഈ anumol എന്ന് പറയുന്നവരുടെ പരിസരത്ത് പോലും വരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പെനിക്കുണ്ട്. എനിക്ക് വരുന്ന മെസ്സേജുകളും എനിക്ക് വരുന്ന കമന്റുകളും കണ്ടാൽ എനിക്കറിയാം എന്തുമാത്രം ആത്മാർത്ഥമായിട്ട് നെഞ്ചുരുകയാണ് ഓരോ അമ്മമാരും ചേച്ചിമാരും സഹോദരന്മാരും ഒക്കെ വന്ന് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അവരുടെ വികാരം എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ആ വികാരം ഇനിയും നിലനിൽക്കും. നിങ്ങൾ എത്രയൊക്കെ അതിനെ റിഫ്രഷ് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്താലും അതേ സ്നേഹം മുമ്പിട്ടിരുന്ന അതേ സ്നേഹം അവർ ഇന്നും കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. അതുമല്ല, ഇന്നും കാണും കൂട്ടവിചാരണ, ഇന്നും കൂട്ടമായിട്ടുള്ള ഒരു ആക്രമണം ഒരു ആക്രമണം നടക്കും, ഉറപ്പായിട്ടും നടക്കും. കാരണം ഇന്നൊരു കലാശക്കൂട്ട് നടക്കും. ഇന്നാണല്ലോ ഈ തെണ്ടികൾ ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി ഇനി എന്തെല്ലാം ആ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ചെയ്യാൻ പറ്റും ഇന്ന് അവർ ചെയ്തിരിക്കും നൂറ്റൊന്ന് ശതമാനം. മനസാന്നിധ്യം കൈവിടാതെ നിങ്ങൾ കാണുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ആദില എന്ന കൂറയെ കുറിയെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സോറി, ആദിലല്ല, നൂറ എന്ന കൂറയെ കുറിച്ച്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ആദില നൂറ ഇവരുടെ ആ ഒരു കോംബോ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ബേബി, അതിൽ ഒരു പരിധി വരെ ഈ നൂറ എന്ന് പറയുന്ന വ്യക്തി നല്ല ബുദ്ധിയുള്ള വ്യക്തിയാണ്. അവൾക്കറിയാം പുറത്തെന്താണ് ഇപ്പൊ നടക്കുന്നത്. ഞാൻ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്കത് പണിയാവും എന്നറിഞ്ഞ് ഇതുവരെ എന്താണ് മിണ്ടാപ്പൂച്ചയെ പോലെ ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മളൊക്കെ കരുതി പാവമായിരിക്കാം, പക്ഷെ പാവമല്ല, കൊടും വിഷമാണ് താനും എന്ന് അവൾ വീണ്ടും തെളിയിക്കുകയാണ്. ഈ വിഷയം പറഞ്ഞു വരാ പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ ആദില എടുത്തിട്ട ഒരു ബോംബുണ്ട്. ആദില ഇന്നലെ പൊട്ടിക്കരഞ്ഞ് ഫ്രസ്ട്രേഷൻ ഫ്രസ്ട്രേറ്റഡ് ആയി പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ ഒരു കാര്യം ബാത്റൂമിൽ വെച്ച് എന്ത് ചെയ്തു, എനിക്ക് anumol പി ആറിന്റെ നമ്പർ തന്നിട്ട് അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ പറഞ്ഞു എന്ന് അക്ബറിനോട് ഉൾപ്പെടെ പറഞ്ഞ് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞപ്പോ ഞാൻ ഉൾപ്പെടെ വിചാരിച്ചു ശരിയായിരിക്കാമെന്ന്. മനസ്സിലായോ? അതായത് പി ആറിന്റെ നമ്പർ കൊടുത്തിട്ട് അക്ബറിനാണ് ഇവിടെ പ്രയോറിറ്റി കൂടുതൽ, എന്താണ് അതുകൊണ്ട് അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ പറയണം എന്ന് നീ അക്ബറിന്റെ അടുത്ത് പറഞ്ഞു. ആർ ഈ പറയുന്ന ആദില കൊടും വിഷമാണ് നീ, കൊടും കൊടും വിഷം നീ അക്ബറിന്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് നീ പുറത്തിറങ്ങി ശൈത്യടുത്ത് പറയുന്നു എന്താണ് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ആ നൂറയ്ക്ക് കുറച്ച് സപ്പോർട്ട് ചെയ്യണം എന്നും നീ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ, അതായത് നീ ഒരു കള്ളം പറഞ്ഞിട്ട് അത് മറ്റുള്ളവരെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് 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 ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പല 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 കാര്യങ്ങൾ പറഞ്ഞ് സാധാരണ ജനങ്ങൾ കാണുമ്പോൾ അത് വിശ്വസിച്ചു പോകും. പക്ഷേ അതിന് ശേഷം നടന്ന സംഭവങ്ങളാണ് ഞെട്ടിക്കുന്നത്. അതിനുശേഷം നടന്ന സംഭവത്തിൽ ഷാനവാസും ഈ പറയുന്ന അനുമോളും തമ്മിൽ സംസാരിക്കുമ്പോൾ anumol വളരെ കൃത്യമായിട്ട് പറയുന്നു, എനിക്ക് ആ കൂടി അറിയാവുന്ന മൂന്നോ നാലോ നമ്പറാണ്, എന്റെ നമ്പർ, അച്ഛന്റെ നമ്പർ, ചേച്ചിയുടെ നമ്പർ. ഇതിനകത്ത് ഞാൻ കൊടുത്തത് എന്റെ നമ്പറാണ്. അവൾ ആവർത്തിച്ച് ചോദിച്ചു ഞാൻ ഔട്ടാകും അല്ലെങ്കിൽ ആദില ഔട്ടാകും എന്നുള്ളൊരു ഉറപ്പ് വന്നപ്പോ, ഇവർക്ക് ഉറപ്പ് വന്നപ്പോൾ അവൾ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്റെ അച്ഛന്റെ എന്റെ നിന്റെ അച്ഛന്റെ വീട് എന്തെങ്കിലും പറയണോ പറയണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്റെ അച്ഛൻ എന്റെ നമ്പറാ കൊടുത്തത്. എന്റെ നമ്പർ ഇപ്പൊ അച്ഛന്റെ കയ്യിലോ ചേച്ചിയുടെ കയ്യിലോ കാണും. അപ്പൊ അവരെ വിളിച്ചാൽ കിട്ടും. ആ സമയത്ത് ഇവിടെ അക്ബറിനാണ് എന്താണ് പ്രയോറിറ്റി, എന്താണ് എന്നെ ഒന്ന് ശ്രദ്ധിക്കണം, അക്ബറിനാണ് പ്രയോറിറ്റി കൂടുതൽ, അത് എന്നെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന ഷാനവാസിനടുത്ത് പറയുന്നുണ്ട്. ഈ പറയുന്ന പി ആർ എന്ന് നിങ്ങളൊക്കെ പറയുന്നവരെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, അവരെ നമ്പർ എനിക്ക് ഓർത്തെടുക്കാനേ പറ്റും, ഞാൻ എന്തിന് എന്റെ പി ആറിന്റെ നമ്പർ അവൾക്ക് കൊടുക്കണം എന്ന് വരെ വളരെ കൃത്യമായിട്ട് anumol അവിടെ ക്ലാരിഫൈ ക്ലാരിഫൈ ചെയ്യുന്നു. അത് കേട്ട് ഞാൻ ഞെട്ടി. കാരണം ഒരു വേള ഞാൻ ഈ പെൺകുട്ടിയെ തെറ്റിദ്ധരിച്ചു, ഇവളിനി പി ആറിന്റെ നമ്പർ വല്ലതും കൊടുത്തിട്ടുണ്ടോ? അവൾ പറഞ്ഞേട്ടോ, സ്വന്തം നമ്പറെ കൊടുത്ത്. എന്നിട്ട് ഇത് ഇവള് ഇവള് സമ്മതിക്കുന്നുണ്ട്. ആദിലയും നൂറയും കൂടി ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ അവളുടെ അച്ഛന്റെ നമ്പറില്ലേ തന്നെന്നാണ് പറയുന്നത്. അച്ഛന്റെ നമ്പർ ആണെങ്കിൽ അവൾ എന്താ പറഞ്ഞത്? ആ പിന്നീട് അക്ബറിന് ഇവിടെ പ്രയോറിറ്റി കൊടുക്കുന്നു, എന്നെ ഒന്ന് നോക്കിക്കൊള്ളണേ എന്നല്ലേ പറഞ്ഞത്. അതിനെന്താ തെറ്റ്? നീ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ സ്വന്തം അച്ഛന്റെ നമ്പറോ തന്റെ നമ്പറോ കൊടുത്തിട്ട് എന്താണ് പറയുന്നത്? ഇവിടെ അക്ബറിന് അക്ബറിന് പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മള് ഈ പറയുന്ന എന്താണ് ഒളിഞ്ഞും തെളിഞ്ഞുമല്ല എന്നല്ല പറഞ്ഞത്. അവള് വളരെ ഓപ്പൺ ആയിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഫേവറിസം കാണിക്കുന്നു, ബിഗ് ബോസ് നിങ്ങൾക്ക് ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണേ എന്ന് പറയാ എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്വന്തം കൂട്ടുകാരിയിൽ സ്വന്തം നമ്പർ കൊടുത്താൽ എന്താ തെറ്റാ? അതില എന്ത് തെറ്റാ ഇല്ലത് അതിനകത്ത്? എന്നിട്ട് നീ എന്നിട്ട് അവിടെ നിന്ന് നീ എന്താ പറഞ്ഞു വരുത്തിയത്? നീ പറഞ്ഞു വരുത്തിയത് എന്താ? നീ പറഞ്ഞു മതി അത് പി ആറിന്റെ നമ്പറാണെന്ന്. ഈ ശാപമൊക്കെ നീ എവിടെ കൊണ്ട് വെക്കും ആദില? ഒരു പെൺകൊച്ചിനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് anumol അവിടെ ഇരുന്ന് പറഞ്ഞു ഇവള് ജയിക്കാൻ വേണ്ടിയിട്ട് പല കള്ളങ്ങളും പറയുമെന്ന്. പക്ഷെ ഇത്രമാത്രം കള്ളം പറയുമെന്ന് നമ്മൾ ആരും കരുതിയില്ല. ആ സമയത്ത് ആദില അവിടെ, നൂറ് എവിടെയുണ്ട്? നൂറേടെ അടുത്ത് കൂടെയാണ് പറയുന്നത് അവളുടെ അച്ഛന്റെ നമ്പറാണ് തന്നത്. പക്ഷെ എങ്കിലും ഇങ്ങനെയല്ലേ പറഞ്ഞത്? എങ്ങനെ പറഞ്ഞു? ഈ പറയുന്ന അക്ബറിന് ഇവിടെ പ്രയോറിറ്റി കൂടുതലാണ്, എന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് സ്വന്തം അച്ഛന്റെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ എന്ത് തെറ്റാ ഉള്ളത്? നീ എന്നിട്ട് അത് എങ്ങനെയാ വളച്ചൊടിച്ചത്? എന്നിട്ട് ഈ പറയുന്ന കൂറയായ ആ ഈ നൂറ എന്താ ചെയ്തത്? അതിനുശേഷം അക്ബറിന്റെ അടുത്ത് വീണ്ടും പോയി പറയുക. അക്ബർ വീണ്ടും ഇത് ചോദിക്കുക. ചോദിക്കുമ്പോൾ വീണ്ടും ഇവള് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നടന്നു, ഇതല്ല ഇതിന്റെ അപ്പുറവും നടന്നിട്ടുണ്ട്, പുറത്തു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അവൾ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന നാണം കെട്ട ജന്മങ്ങളാണ് നീയൊക്കെ. മനസ്സിലായോ? നിന്നെ നിനക്കുന്ന നന്ദി എന്ന് പറഞ്ഞ സാധനം നിനക്കൊക്കെ ഇല്ല. എന്ത് ഉളുപ്പുണ്ട് നിനക്ക്? ഇത്രയും ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് അവളുടെ അവളുടെ തന്നെ സ്വന്തം നമ്പറാണെന്ന് നീയും ആതിരയും കൂടി ഇരുന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് തൊട്ടപ്പുറത്തെ പാതിരാത്രി ആയപ്പോൾ അക്ബറിനെ ഇറക്കി വിടയണല്ലേ നീ? അക്ബറിന്റെ അടുത്ത് പറയുന്നു എന്താണ് അത് പി ആറിന്റെ നമ്പറാണെന്ന് പറയാണ്. അക്ബറിന് ഈ സാഹചര്യത്തിൽ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണമുണ്ട്. കാരണം അക്ബറിന്റെ അടുത്ത് ഈ ഈ വിഷവിത്തുക്കൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇവിടുന്ന് പുറത്തു പോകുമ്പോ പി ആറിന്റെ നമ്പർ തന്നിട്ട് അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ നിൽക്കുന്ന ഇപ്പോൾ നിലവിൽ മത്സരാർത്ഥിയായി നിൽക്കുന്ന ഒരു മത്സരാർത്ഥികൾക്ക് ഒരു മത്സരാർത്ഥിക്ക് ആ ഒരു വിഷമം ഉണ്ടാവും. ഇവിടെ നിന്നിട്ട് അവള് വീണ്ടും ഈ ഈ ഒരു തറപ്പണി കളിക്കുന്നോ എന്ന് തോന്നിപ്പോവും. എന്നിട്ട് അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പറയുന്ന നൂറ പറയുന്ന ഇതല്ല, ഇതിന്റെ അപ്പുറം പലതും പറഞ്ഞിട്ടുണ്ട്, പലരെ പറ്റി ഞാൻ ഇപ്പൊ പറയുന്നില്ല എന്ന്. നിങ്ങളെപ്പോലെ ഒരു കൂട്ടുകാരികളും ശത്രുക്കൾക്ക് പോലും വരാതിരിക്കട്ടെ, ശത്രുക്കൾക്ക് പോലും. മനസ്സിലായോ ആദില? ഇത്രയും വിഷമാണെന്ന് ഞാൻ കരുതിയില്ല. നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നീ അന്ന് പറഞ്ഞത് സ്വന്തം വാപ്പയെ കുറിച്ച് നീ അന്ന് ഒരു പറഞ്ഞ ഒരു പരാമർശമുണ്ടല്ലോ, സ്വന്തം വാപ്പ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്, അതുവരെ ഇപ്പൊ കള്ളമാണെന്നാ തെളിയുന്നത്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, സ്വന്തം ജയിക്കാൻ വേണ്ടിയിട്ട് ഏത് തരവും ഏത് ചീഞ്ഞ കളിയും ഏത് നാറിയ കളിയും നീ കളിക്കുമെന്ന് നീ വീണ്ടും തെളിയിച്ചു. അത് നീ പറഞ്ഞത് ശരിയാണെങ്കിൽ പോലും ആൾക്കാർ ഇനി വിശ്വസിക്കില്ല തന്നെ. അത്രമേൽ നിനക്ക് വിഷമാണ് നിന്റെ നിന്റെ മനസ്സ് മുഴുവനും. നീ പുറത്തായ സമയത്ത് നീ പറഞ്ഞ വാക്കുകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇവിടെ വെച്ച് പൊട്ടിച്ചിട്ട് പോട്ടെ എന്നാ നീ ചോദിച്ചത്. അതും പെരും കള്ളം. ഒരു പെൺകുട്ടിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് അഭിനയിച്ചു, സൗഹൃദം അഭിനയിച്ചു നിന്ന് കിട്ടുമ്പോഴൊക്കെ, തരം കിട്ടുമ്പോഴൊക്കെ അവളുടെ നെഞ്ചിലേക്ക് കത്തി കയറ്റിയവളാണ് നീ. പെരും കള്ളം വിളിച്ചു പറഞ്ഞുകൊണ്ട്.
ഇന്നിപ്പോ അക്ബറും ഈ പറയുന്ന അപ്പാനും കൂടി ഇന്നലെ ഈ പറയുന്ന അനുമോളെ ചെന്ന് വിളിക്കുന്നുണ്ട്, വാ വാ വീണ്ടും ഞാൻ നമ്മളിവിടെ വിചാരണ ചെയ്യട്ടെന്ന് വിളിക്കുന്നുണ്ട്. അതിന്റെ വിചാരണ ഇന്ന് നടക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് നടക്കും അത്, ഇന്നൊരു അടി നടക്കും. ഇന്ന് കൂട്ടമായിട്ടുള്ള ഒരു ആക്രമണം ആ പെൺകൊച്ചിന്റെ നേരെ നിങ്ങൾ അഴിച്ചുവിടും, അഴിച്ചുവിട്. അതുപോലെ കുറെ നാറികൾ വന്നിട്ടുണ്ടല്ലോ കലാപം സരിക. നാണമുണ്ടോ സിയെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾ അവിടെ വന്ന് എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ നമ്മൾ എങ്ങനെയാ വന്നത്? നീ എന്തിനാ അവളെ പോയി കെട്ടിപ്പിടിച്ചു എന്നല്ലേ? അതായത് ആദിൽ ഇവിടെ വന്ന് ആദിൽ ഇവിടെ വന്ന് ഈ അനുമോളെ കുറിച്ചുള്ള ഈ വിഷം തുപ്പിയപ്പോ നമ്മളൊക്കെ അവിടെ നിന്ന് കൈയടിച്ചു. നമ്മളൊക്കെ അവിടെ നിന്ന് കൈയടിച്ചു. പ്രേക്ഷകർ എന്ത് വിചാരിക്കും? നീ പറഞ്ഞത് സത്യമാണെന്ന് വിശ്വ വിചാരിച്ച് കാണും. അപ്പോ അതിനുശേഷം നിങ്ങൾ ആ ഒരു ടാസ്കിനിടയിൽ ആ ഒരു ഈ പറഞ്ഞ വീഡിയോ കാണിച്ചതിന്റെ ഇടയിൽ നിങ്ങളൊന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ഇതൊക്കെ വെറുതെ ആയിരുന്നു, നമ്മൾ പറഞ്ഞു വരുത്തിയതാണെന്ന് ആൾക്കാർ വിചാരിക്കില്ലേ എന്ന് നീ പറഞ്ഞില്ലേ കലാഭവൻ സരിക? നിങ്ങൾക്ക് നാണമുണ്ട്? ഈ കുശുമ്പൊക്കെ കൊണ്ടുവയ്ക്ക്, പ്രായം കുറെ ആയില്ലേ? ബിന്നി, നിന്റെ കുത്തിത്തിരിപ്പ് ഇതുവരെ തീരില്ലല്ലേ? നിന്റെ കുത്തിത്തിരിപ്പ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ബിന്നിയാണ് പറയുന്നത്. അപ്പൊ നമ്മള് എന്താണ് ഇവിടെ മാനിപ്പുലേറ്റ് ചെയ്തെന്ന് വിശ്വസിക്കില്ലേ എന്ന് ഉറപ്പല്ലേ? വിശ്വസിക്കും. ഇവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീ മാനിപ്പുലേറ്റ്, നീ കുത്തിത്തിരിപ്പിന്റെ ആശാത്തിയാണെന്നറിയാം, കുശുമ്പിന്റെ അങ്ങ് അങ്ങ് അറ്റാണോ അറിയാം. വീണ്ടും വീണ്ടും നിങ്ങൾ തെളിയിക്കണം. അപ്പം ഈ പറയുന്ന ആദില, ബിന്നി, ഈ പറയുന്ന ആരാണ് ആ നമ്മുടെ കലാഭവൻ സരിക, ശാരിക, ഈ ശൈത്യ, എല്ലാ വിഷയങ്ങളോടും ഒത്തിരുന്ന് പ്ലാൻ ചെയ്യുകയാണ്. അവളെ എങ്ങനെ ആക്രമിക്കാമെന്ന് പ്ലാൻ ചെയ്യുകയാണ്. മനസ്സിലായോ? നമ്മൾ ഇവിടെ വന്ന് കൂട്ടത്തോടെ ആക്രമിക്കാമെന്ന് പ്ലാൻ ചെയ്യണം. നീ എന്തിനങ്ങനെ ചെയ്തു എന്നാ ചോദിക്കുന്നത്? ഇത്രയും വിഷം കൊണ്ട് നടക്കുന്ന ജന്മങ്ങളാണ് നിങ്ങളൊക്കെ. പുറത്തിറങ്ങി കാണ് എന്റെയൊക്കെ സൈബർ അറ്റാക്ക്, സൈബർ ഇതൊക്കെ പറഞ്ഞ പിന്നെ ആര് സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. അവളൊരു പെണ്ണായത് കൊണ്ടോ, നിങ്ങളെക്കാട്ടി കഴിവ് കൂട് കൂടിപ്പോയത് കൊണ്ടോ, ജനങ്ങൾ അവ അവൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് കൊണ്ടുള്ള ചെരുപ്പല്ലേ നിങ്ങൾ കാണിക്കുന്നത്? അതിന്റെ അസൂയല്ലേ കാണിക്കുന്നത്? നിങ്ങൾക്ക് മാത്രമല്ല, പുറത്തിരിക്കുന്ന പലർക്കും ഉണ്ട് ഇത്. ഒരു എത്തിക്സും ഇല്ലാതെ പച്ച നുണകൾ വിളിച്ചു പറയുന്ന പലരും ഉണ്ട് ഈ പറയുന്ന സോഷ്യൽ മീഡിയക്കകത്ത്. അവരെയൊക്കെ എത്തിക്സ് എവിടെ പോയെന്ന് എനിക്ക് അറിയത്തില്ല. എന്തിനൊരു പാവം പെൺകൊച്ചെ വീണ്ടും വീണ്ടും എന്തോ ഒരു മഹാ അപരാധം ചെയ്ത കണക്ക്, അവളെ ആരോ കൊല കൊലപാതകം ചെയ്ത കണക്ക്, ഇതുപോലൊരു നികൃഷ്ട പിന്നീട് ഈ പറയുന്ന ജന്മം ഈ വേറെ കണ്ടിട്ടില്ല എന്ന കണക്ക്, ഇതുപോലൊരു ഒരു ഒരു വേസ്റ്റായ കണ്ടസ്റ്റന്റ് ഇതുവരെക്കാട്ടും ഈ പറയുന്ന ബിഗ് ബോസിൽ വന്നിട്ടില്ല എന്നൊരു ഉളുപ്പില്ലാതിരുന്ന് പറയുകയാണ്. എന്ത് കണ്ടിട്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്ത് അപരാധ ചെയ്തത്? നിങ്ങളൊന്ന് അടിക്കത്ത, എന്ത് അപരാധ ചെയ്തത്? പി ആർ കൊടുത്തതോ? എന്താ വേറെ ആരും കൊടുത്തില്ല? നിങ്ങൾക്ക് വായിൽ വായിൽ അണ്ണാക്കിൽ എന്താ പിരിവെട്ടിപ്പോയാ? വേറെ എല്ലാരും കൊടുത്തിട്ടുണ്ടല്ലോ പി ആർ. അവൾക്ക് അവൾക്ക് മാത്രം എന്താണ്? ഈ പറയുന്ന വോട്ടിടുന്നവരെല്ലാം ലക്ഷക്കണക്കിന് വോട്ടിടുന്നവരെല്ലാം പി ആർ ആണോ? ഏ എനിക്ക് വന്ന് എന്റെ എന്റെ മെസ്സേജിൽ വന്ന് എന്റെ ഇൻസ്റ്റയിൽ വന്ന് കരഞ്ഞു കരയുന്ന അമ്മമാരൊക്കെ പി ആർ ആണോ? ഞാൻ പി ആർ ആണ്. പൈസ വാങ്ങാത്ത പി ആർ ഞാൻ സമ്മതിച്ചു കഴിഞ്ഞു. ഞാൻ അഞ്ച് പൈസ പോലും വാങ്ങാത്തൊരു പി ആർ ആണ് ഞാൻ. അതുപോലെ തന്നെയാണ് എല്ലാവരും.
ഇവിടെ ആർക്കും ആരെയും പി ആർ ഒരു തേങ്ങ പി ആർക്ക് പറ്റുന്നത് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിടാൻ പറ്റും. നമ്മൾ കാണാതെ വിട്ടുപോയ സാധനങ്ങൾ നമ്മളിലേക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ചിലപ്പോൾ കുറച്ച് പത്തോ രണ്ടായിരോ വോട്ട് അവർക്ക് മറയ്ക്കാൻ പറ്റും. ഇതിനപ്പുറം എന്താ ചെയ്യാൻ പറ്റുന്നത്? ലക്ഷക്കണക്കിന് പതിനഞ്ചും ഇരുപത് ലക്ഷം വോട്ട് വീഴുമ്പോ ആ ഇരുപത് ലക്ഷം പി ആറിന്റെ വോട്ടാണോ? അല്ല, ഇവിടെ ഇരിക്കുന്ന ജനങ്ങൾ മണ്ടന്മാരാണോ നിങ്ങൾ കരുതുന്നത്? എന്തും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വിഴുങ്ങുന്ന വിശ്വസിക്കുന്ന മര മണ്ടന്മാരായ പ്രേക്ഷകര് ഒരിക്കലും അല്ല. ഇത് പറയുന്നത് മനസ്സിലായി, ഇത് ഒരിക്കലുമല്ല. നീയൊക്കെ എന്തൊക്കെ മാനിപ്പുലേറ്റ് ചെയ്താലും എന്തൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും സത്യം എന്താണെന്നുള്ളത് ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം. ജനങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് വോട്ടിലേക്ക് അവള് ഇപ്പം വരുന്നത്, ഈ മുന്നിട്ട് നിൽക്കുന്നത് അതിന്റെ പ്രതിഫലനമാണ്. അത് മനസ്സിലായോ? എത്രയൊക്കെ കുശുമ്പ് കാണിച്ചാലും അവിടെ പോട്ടറെ ഈ പറഞ്ഞ അവിടെയുള്ള കണ്ടസ്റ്റൻസ് അവളോട് വിരോധം കാണും. അവരവിടെ മത്സരിക്കാൻ വേണ്ടി പോയിരിക്കുന്നത് തോറ്റവർക്ക് കുശുമ്പ് കാണും. ഇത് ഇതൊന്നുമില്ലാതെ പുറത്തിരുന്ന് കുറെ എണ്ണം ഒരു സംഭവമില്ലാതെ എന്തൊക്കെ വിളിച്ചു പറയുകയാണ്. നിങ്ങളിത് കാണുന്നില്ലേ? നിങ്ങളുടെയൊക്കെ മനുഷ്യത്വവും നിങ്ങളുടെയൊക്കെ പ്രോ മറ്റേ പ്രോഗ്രസീവ് ചിന്തകളും പുരോഗമന വാദങ്ങളൊക്കെ എവിടെ പോയി? ഇപ്പൊ എല്ലാവർക്കും കൂടി ഏതെങ്കിലും അവസാന ഘട്ടത്തോടായപ്പോ എവിടെയൊക്കെ ചെന്ന് ഏതെങ്കിലും രീതിയിൽ അവളെ അടിച്ചമർത്തണം, അവളെ ചവിട്ടി താഴ്ത്തണം. നീയൊക്കെ എന്തൊക്കെ തരികടകൾ കാണിച്ചാലും എന്റെ പൊന്നു മക്കളെ, നീയൊക്കെ എന്തൊക്കെ കാണിച്ചാലും ദൈവം എന്നൊരാള് സത്യമെന്നൊരു സത്യമെന്നൊരു സാധനമുണ്ട്, അത് ജയിക്കുക തന്നെ ചെയ്യും കേട്ടോ, അത് ജയിക്കുക തന്നെ ചെയ്യും. ഇത്രയും ഒരു ജനവികാരം ആ പെൺകൊച്ചിന്റെ മേലിൽ, ഇത്രയും അവളെ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പ് ഉറപ്പായവർക്കാണ് അവളുടെ അവളുടെ ഭാഗത്ത് ശരിയല്ല. എന്നെ എനിക്ക് കമന്റ് ചെയ്യുന്ന ഒരു മുഖ്യം പറഞ്ഞു ശരിയാണ്, അവളുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചു, അവൾ പെർഫെക്റ്റ് ആയിട്ടുള്ള പെൺകുട്ടിയല്ല. പക്ഷേ ഈ വിധം കൂട്ട ആക്രമണം നടത്തുമ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വിധം വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വിധം കല്ലെറിയാൻ വേണ്ടിയിട്ട് അവൾ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ ഇതിനേക്കാളും ചെയ്തിട്ടുണ്ട്. എന്തിന് ഇവളെ മാത്രം ക്രൂശിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇവിടെ ഈ ജനങ്ങൾക്കുണ്ടായത്. ആ തിരിച്ചറിവാണ് വോട്ടായിട്ട് ഇവിടെ പരിണമിക്കുന്നത്. അത് ഇനിയും ഉണ്ടാകും. നമ്മൾ നല്ല ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിട്ടും വൻ ഭൂരിപക്ഷത്തോട് ജയിക്കുക തന്നെ ചെയ്യും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.